നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മലാക്കിയുടെ പുസ്തകം ഒരു ഭയപ്പെടുത്തുന്ന ഓർമ്മപ്പെടുത്തലാണ്. ഫ്രാൻസിസ് പോപ്പിന് ശേഷം പീറ്റർ ഭരിക്കുമ്പോൾ 2027-ൽ ലോകം അവസാനിക്കുമെന്നാണ് Malachi തൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. 900 വർഷങ്ങൾക്ക് മുൻപ് Malachi നടത്തിയ പ്രവചനങ്ങൾ സത്യമാവുമോ? വത്തിക്കാൻ്റെ രഹസ്യ ശേഖരത്തിൽ നിന്ന് കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ള 12-ാം നൂറ്റാണ്ടിലെ പ്രോഫസി ഓഫ് the പോപ്സിൽ നിന്നാണ് പോപ്പുമാരെക്കുറിച്ചുള്ള പ്രവചനങ്ങളുള്ളത്. ഇതുവരെയുള്ള എല്ലാ പോപ്പുമാരെക്കുറിച്ചുമുള്ള കൃത്യമായ പ്രവചനങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരാണ് എന്നിതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ തിരിച്ചുവരവ് Malachi പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്. 1143-ൽ സെലസ്റ്റിൻ രണ്ടാമനിൽ തുടങ്ങി 2027-ൽ പീറ്റർ the റോമനിൽ അവസാനിക്കുന്ന പരമ്പര. ഇതിൽ ഭയപ്പെടുത്തുന്ന ചില വസ്തുതകളുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം പിൻഗാമിയാകാൻ നിലവിൽ 9 പേർ ഉണ്ട്. അതിൽ 3 പേർ പീറ്റർമാർ. അവിശ്വസനീയമായ ഭയപ്പെടുത്തുന്ന ചില ഓർമ്മപ്പെടുത്തലുകളാണ് Malachi പ്രവാചകൻ നടത്തിയിരിക്കുന്നത്. പ്രവചനത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം ന്യായവിധി ദിവസം അടുത്തുവെന്നത്. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് കൃത്യമായി Malachi പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും കുറിച്ച് വിധിയെഴുതാൻ യേശുക്രിസ്തു വീണ്ടും ലോകത്തിലേക്ക് വരുന്നു. അതിനിനി 2 വർഷം കൂടി മാത്രം. 900 വർഷം പഴക്കമുള്ള ഒരു പ്രവചനം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണം അർമഗദോണിന് കാരണമായേക്കാം എന്നും പ്രവചനത്തിൽ പറയുന്നു. കത്തോലിക്ക ലോകം ദുഃഖത്തിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം ഗ്രഹത്തിലുടനീളം ആശങ്കയുണ്ടാക്കുമെന്നാണ് പ്രവചനം. ഭയാനകമായ ഒരു ഗൂഢാലോചനയെക്കുറിച്ചും പ്രവചനമുണ്ട്. 1139-ൽ വിശുദ്ധ Malachi എഴുതിയ പ്രോഫസി ഓഫ് the popes. ഈ പുസ്തകമനുസരിച്ച് ഫ്രാൻസിസ് ഒന്നാമൻ്റെ മരണം ന്യായവിധി ദിവസത്തിനുള്ള തുടക്കമാണ്. വിശുദ്ധ Malachi റോമിലേക്കുള്ള തൻ്റെ യാത്രയെ അടിസ്ഥാനമാക്കി എഴുതിയ പ്രവചനങ്ങൾ. അവിടെ അദ്ദേഹം ഭാവിയെക്കുറിച്ചുള്ള ഒരു ദർശനം തനിക്ക് ലഭിച്ചുവെന്ന് പറയുന്നു. ആ നിമിഷം മുതൽ അന്ത്യകാലം വരെയുള്ള ഓരോ പോപ്പിൻ്റെയും പേര് അദ്ദേഹം അതിൽ രേഖപ്പെടുത്തി. ഭാവിയിലെ 109 പോപ്പുമാരുടെ വിശദാംശങ്ങൾ അദ്ദേഹം പുസ്തകത്തിൽ പങ്കുവച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാനത്തെയാൾ. അവസാന പോപ്പിനെക്കുറിച്ച് വിശുദ്ധ Malachi എഴുതി. വിശുദ്ധ റോമൻ സഭയുടെ അന്തിമ പീഡനത്തിൽ പത്രോസ് റോമൻ വാഴും. നിരവധി കഷ്ടതകൾക്കിടയിൽ അദ്ദേഹം തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കും. അതിനുശേഷം 7 കുന്നുകളുള്ള നഗരം നശിപ്പിക്കപ്പെടും.
അവസാന ന്യായാധിപൻ ജനങ്ങളെ വിധിക്കും. അത് ലോകാവസാനമാണ്. ഐറിഷ് വിശുദ്ധന്റെ ഇതുവരെയുള്ള പ്രവചനങ്ങൾ ഏറെക്കുറെ കൃത്യമാണ് എന്നതാണിവിടെ അത്ഭുതമുളവാക്കുന്ന വസ്തുത. The last pop എന്ന പുസ്തകത്തിൽ വിശുദ്ധ മലാക്കിയുടെ പ്രവചന ദർശനങ്ങൾ ഒരു പഠനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. The last pop എന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: 12-ാം നൂറ്റാണ്ടിലാണ് എന്ന് കരുതപ്പെടുന്ന ഒരു പ്രവചനങ്ങൾ Malachi എഴുതി. 1139 ഇന്നസെന്റ് എന്ന പോപ്പിന് അദ്ദേഹം ഈ പ്രവചനങ്ങൾ നൽകി. ശേഷിക്കുന്ന 109 പോപ്പുകളെ അദ്ദേഹം തന്റെ പട്ടികയിൽ കൃത്യമായി ഉൾപ്പെടുത്തി. 1559 വരെ വത്തിക്കാൻ ആർക്കൈവുകളിൽ നിന്ന് പോപ്പുമാരുടെ ആ പ്രവചനം നഷ്ടപ്പെട്ടു എന്ന വാർത്ത പരന്നു. എന്നാൽ അതിനുശേഷം അതിന്റെ ആധികാരികത ചിലർ ചോദ്യം ചെയ്തു. എന്നാൽ ഈ പ്രവചനങ്ങളെ യാദൃശ്ചികമായി തള്ളിക്കളയാൻ കഴിയില്ല എന്ന് സഭാ ശാസ്ത്രജ്ഞർ പറയുന്നു. Malachi ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പയെക്കുറിച്ച് എഴുതിയ ഭാഗം, ജനവാസമില്ലാത്ത മതം എന്ന വിശദീകരണം. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് 1914 മുതൽ 22 വരെ 20 ദശലക്ഷം ആളുകളുടെ മരണത്തിനിരയാക്കിയ ഒന്നാം ലോകമഹായുദ്ധം, യൂറോപ്പിനെ തകർത്ത 1918 സ്പാനിഷ് പനി എന്ന മഹാമാരി, റഷ്യയിലുടനീളം നിരീശ്വരവാദം പ്രഖ്യാപിച്ച ബോൾഷെവിക് വിപ്ലവം, 1914 മുതൽ 22 വരെയുള്ള കാലഘട്ടത്തെ അദ്ദേഹം വിവരിച്ചത് ജനവാസമില്ലാത്ത മതം എന്ന വാക്കുപയോഗിച്ച്. അത് സംഗ്രഹിച്ചാൽ പൂർണ്ണതയുണ്ടാവും എന്ന് വ്യക്തം. 1978 തിളങ്ങുന്ന നക്ഷത്രമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ പോപ്പിന്റെ കാര്യത്തിലും അദ്ദേഹത്തിന്റെ ചിഹ്നം ഒരു തിളങ്ങുന്ന നക്ഷത്രമായിരുന്നു. യൂറോപ്പിലുടനീളം സ്പാനിഷ് ഫ്ലൂ, ഒന്നാം ലോകമഹായുദ്ധം, ബോൾഷെവിക് വിപ്ലവം എന്നിവ മൂലം കത്തോലിക്ക മതം വൻതോതിൽ ജനവാസമില്ലാത്തതായി മാറിയ നാളുകൾ. ആ കാലഘട്ടം മതത്തെ, പ്രത്യേകിച്ച് കത്തോലിക്ക മതത്തെ യൂറോപ്പിലുടനീളം പൊതുവെ നശിപ്പിച്ചു. പ്രവചനങ്ങൾക്ക് പ്രാമാണീകരണമില്ല എന്ന് വിശദീകരിക്കുന്നവർക്ക് മുന്നിൽ പല സത്യങ്ങളും തെളിഞ്ഞു നിൽക്കുന്നു. അവിടെയാണ് ഈ പ്രവാചകന്റെ വാക്കുകൾ ജനങ്ങൾ ഭയത്തോടെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. വിശുദ്ധ മലാക്കിയുടെ ദർശനങ്ങളുടെ കൃത്യത വത്തിക്കാൻ ഇതുവരെ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. വിശുദ്ധ മലാക്കിയുടെ പുസ്തകം സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം നിയമിക്കപ്പെടുന്ന 109-ാമത്തെ പോപ്പാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. Malachi തന്റെ പ്രവചനത്തിൽ പറയുന്നു, വിശുദ്ധ റോമൻ സഭയുടെ അന്തിമ പീഡനത്തിൽ നിരവധി കഷ്ടതകൾക്കിടയിൽ തന്റെ ആട്ടിൻകൂട്ടത്തെ മേയിക്കുന്ന റോമൻ പത്രോസ് വാഴും. അതിനുശേഷം 7 കുന്നുകളുള്ള നഗരം നശിപ്പിക്കപ്പെടും.
അവസാന ന്യായാധിപൻ ജനങ്ങളെ ന്യായം വിധിക്കും. അത് ലോകാവസാനമാണ്. 7 കുന്നുകളുള്ള നഗരം നശിപ്പിക്കപ്പെടുമെന്ന പ്രവചനത്തിൻ്റെ അർത്ഥമെന്ത്? അത് റോമിനെ യുദ്ധമോ മറ്റോ ബാധിക്കുമെന്നതിൻ്റെ സൂചനയാണോ? ഒരുപക്ഷെ ഭൂകമ്പമോ ഒരു വാൽനക്ഷത്രമോ ആകാം എന്നും ചിലർ വിശദീകരിക്കുന്നു. Malachi ഈ പുസ്തകമെഴുതിയ കാലഘട്ടത്തിൽ ഇത് പരിചിതമായ ഒരു പ്രവചനം മാത്രമായിരുന്നു. പ്രവചനത്തിൻ്റെ ഏറ്റവും ഭയാനകമായ തലം ന്യായവിധി ദിവസം അടുത്തിരിക്കുന്നു എന്നത് തന്നെ. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ യേശു ഭൂമിയിലേക്ക് മടങ്ങി വരുമെന്ന് പറയപ്പെടുന്ന 2027 ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ അടയാളപ്പെടുത്തുമെന്ന് പല ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നു. ന്യായവിധി ദിവസം വരെ ഓരോ ഭാവി പോപ്പിനെയും വിവരിക്കുന്ന 112 ഹ്രസ്വവും നിഗൂഢവുമായ വാക്യങ്ങൾ. പോപ്പുകളുടെ പ്രവചനം എന്ന ആ പ്രവാചകന്റെ പുസ്തകം സത്യമാകുമോ? പീറ്റർ the റോമിനെ ചുറ്റിപ്പറ്റിയുള്ള അവസാന ഭാഗം അവസാന പോപ്പ് വലിയ പ്രക്ഷുബ്ധതയുടെ സമയത്ത് സഭയെ നയിക്കും. അത് റോമിൻ്റെ നാശത്തിലും പാപ്പസിയുടെ അവസാനത്തിലും കലാശിക്കുമെന്ന പ്രവചനം 16-ാം നൂറ്റാണ്ടിൻ്റെ വ്യാജരേഖയാണ് എന്ന് ചില പണ്ഡിതന്മാർ മലാക്കിയുടെ പ്രവചനത്തെ പരിഹസിച്ചിട്ടുണ്ട്. ഫ്രാൻസിസിന് പകരക്കാരൻ ആകാൻ സാധ്യതയുള്ളവരിലുള്ള പീറ്റർ നാമധാരികൾ പ്രമുഖ യാഥാസ്ഥിതിക സ്ഥാനാർത്ഥി ഹംഗറിയിലെ പീറ്റർ എർഡോ, സഭയുടെ സാമൂഹിക നീതി വൃത്തങ്ങളിലെ പ്രമുഖനായ ഘാനയിലെ പീറ്റർ ടർക്സൺ, ഏറ്റവും പരിചയസമ്പന്നനായ വത്തിക്കാൻ ഉദ്യോഗസ്ഥരിലൊരാളായ ഇറ്റലിയുടെ പിയാട്ര പരോളിൻ എന്നിവരൊക്കെ പീറ്റർ എന്ന പേരിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി വിശുദ്ധന്റെ പ്രവചനങ്ങൾ ഏറെ ഗൗരവത്തോടെ സഭ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. 400 വർഷങ്ങൾക്ക് മുൻപാണ് ഈ പുസ്തകം കണ്ടെത്തിയത് എന്ന് വത്തിക്കാൻ പറയുന്നു. എങ്കിലും ഫെബ്രുവരിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് 2 തവണ ശ്വസന പ്രതിസന്ധി അനുഭവപ്പെട്ടപ്പോൾ ആ പ്രവചനങ്ങൾ കൂടുതൽ ചർച്ചയായി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യം ക്ഷയിച്ചപ്പോൾ ഇക്കഴിഞ്ഞ വർഷം ന്യായവിധി ദിനത്തിൻ്റെ വരവിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ശക്തമായി. ഒരു അടയാളത്തിൻ്റെ മധ്യത്തിൽ അച്ചുതണ്ട്. മലാക്കിയുടെ പ്രവചനം സത്യമാണെങ്കിൽ 2027 ലോകാവസാനം. അത് സത്യമാണെങ്കിൽ 442 വർഷങ്ങൾക്ക് ശേഷം 2027 ഫ്രാൻസിസിൻ്റെ മരണത്തിന് വെറും 20 മാസങ്ങൾക്ക് ശേഷം ലോകാവസാനമോ? Malachi പ്രവാചകന്റെ വാക്കുകൾ കൂടുതൽ ശ്രദ്ധയോടെ കത്തോലിക്ക സഭ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. അതുതന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലെ വലിയ ചർച്ചാ വിഷയവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.